ഞങ്ങളുടെ വീടിന്റെ മുകളിൽ ഞങ്ങൾ നട്ടു വളർത്തിയ പച്ചക്കറിയിൽ നിന്ന് ചെറിയൊരു വിളവെടുപ്പ് വീഡിയോ ആണ് ഇത്. അപ്പോൾ ഞാൻ നെവയും കൂടെ വന്നിട്ടാ ഇതെല്ലാം പറിച്ചെടുത്തത്. നെവ, നമ്മൾ എന്തൊക്കെയാണ് പറിച്ചതെന്ന്?
ടൊമാറ്റോ, കാപ്സിക്കം, പിന്നെ കുക്കുംബർ, ബീൻസ്,
ആ, ക്യാപ്സിക്കം, കുക്കുംബർ, ബീൻസ്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഞങ്ങൾ പറിച്ചിട്ടില്ല, കുറച്ച് മാത്രമേ, ആവശ്യത്തിന് മാത്രമേ പറിച്ചിട്ടുള്ളൂ. അപ്പോൾ നെവയ ഒരു മുറത്തിൽ നിന്ന് മറ്റൊരു മുറത്തിലോട്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ എങ്ങനെയാ ഇതൊക്കെ പറിച്ചതെന്ന് ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ വെണ്ടയ്ക്കയും. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറിയെല്ലാം നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമേ. അതായത് എൻ്റെ വീടിൻ്റെ മുകളിൽ നട്ടു വളർത്തിയിരിക്കുന്ന പച്ചമുളക ശരിക്കും നന്നായിട്ട് വളർന്നു വരുന്നുണ്ട്. ഇതെല്ലാം ശരിക്കും ഹാർവെസ്റ്റ് ചെയ്യാനുള്ള സമയമായിട്ടുള്ളൂ, വിളവെടുക്കാനുള്ള സമയമായിട്ടുണ്ട്. നെവേ, ഇതിനകത്തോട്ടിട്ടേ മോളെ, ഇതിലിട്ടോ ഇതിലിട്ടോ, തറയെ കളയണ്ട, ഇതിനകത്തോട്ടിട്, ഇതിലിട്ടേ. ആ ഇട്ടോ ഇട്ടോ, അത് ചോദിച്ചോ, മെഡിക്കൽ വേറെ ഉണ്ടോ? പറിച്ചോ, അത് വെച്ചോ, പറിച്ചോ. ഇപ്പോൾ ഇത് നമ്മൾ തക്കാളി ശരിക്കും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് വെച്ചോ, ഒന്നുകൂടെ ഒന്ന് പഴുത്തിട്ട് മതി കേട്ടോ, കഴിഞ്ഞിട്ടുള്ളൂ. ഒന്നുകൂടെ വേണമെങ്കിൽ പഴുത്തിട്ടെടുക്കാം. അതാണ് ഇത് കണ്ടോ, ഒരെണ്ണം പൊട്ടിപ്പോയത്. അപ്പോൾ നന്നായിട്ട് പഴുത്ത് കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ അങ്ങ് പൊട്ടി പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് പറിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ 2-3 ദിവസം കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് അവിടെ ഇരുന്ന് അങ്ങ് പഴുത്തോളും. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ കറിക്കകത്ത് ഉപയോഗിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. ഏതാ എന്ത് സാധനം?
കമ്പ്
ഇതാ അത് നോക്ക്, ഇതാ ഇത്
ടൊമാറ്റോയുടെ കളർ.
ടൊമാറ്റോയുടെ ബിഗ് കളറോ? ടൊമാറ്റോയുടെ ബിഗ് അല്ലത്, അത് സാലഡ് കുക്കുംബറ കേട്ടോ. സാലഡ് കുക്കുംബർ, കുക്കുംബറ കുക്കുംബറ.
കുക്കുംബർ നമ്മൾ ഇന്നലെ കണ്ടിട്ട് നാനാ നാനാ.
കട്ട് ചെയ്യട്ടെ അത്? അത് നീ പിടിക്കുക അതിനകത്ത്, ഞാൻ കട്ട് ചെയ്യാം. പിടിച്ചോ?
ഇനി നമ്മൾ ഇന്നലെ
അത് ശരിക്കും പിടിച്ചോ? കട്ട് ചെയ്യാൻ പോവാന്നേ. ഓ, ഹെവിയാണോ?
പോയിട്ടുണ്ട്.
ഇത് വെച്ചോ.
നമ്മൾക്ക് ഒക്കെയാണ്
ആ, നമ്മുടെ പ്രധാനപ്പെട്ട ഒരു സംഭവം കൂടെ നമുക്ക് ഇതിനകത്ത് പറിക്കാനുണ്ട് കേട്ടോ.
പിന്നെ കൂടെ നമ്മൾ
സംഭവം എന്ന് പറഞ്ഞാൽ ക്യാപ്സിക്കം. ഇതാ ക്യാപ്സിക്കം പറിച്ചില്ലെങ്കിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നെവയ്ക്ക് കറി വെച്ച് കൊടുക്കുന്ന സമയത്ത് അതിനകത്ത് ക്യാപ്സിക്കം കൂടെ ഇട്ടിട്ടായിരിക്കും നെവയ്ക്ക് കറി വെച്ച് കൊടുക്കുന്നത് കേട്ടോ. കറി വെക്കുന്ന അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മെഴുക്ക് പുരട്ടുന്ന സമയത്ത് നെവയ്ക്കും കൂടെ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ക്യാപ്സിക്കം ആകുമ്പോൾ തീരെ എരി ഉണ്ടാകത്തില്ല, അപ്പോൾ പുള്ളിക്കാരിക്ക് കഴിക്കാനായിട്ട് പറ്റും. നെവ എന്താ ചെയ്യുന്നത്? ഇത് പൂവെടുത്ത് ഇടിച്ച് പൊട്ടിക്കുവാന്നോ? എന്റെ കയ്യൊന്ന് കാണിച്ചേ, രാവിലെ പൂവെടുത്ത് കൈ ഒന്ന്, കൈ കളർ കാണിച്ചേ, കൈ കാണിച്ചേ, ഈ കൈ ഒന്ന് കാണിച്ചേ. ഉണ്ടോ? രാവിലെ ശംഖുപുഷ്പത്തിന്റെ പൂവൊക്കെ എടുത്ത് കയ്യിലൊക്കെ തേച്ച് കളറൊക്കെ ആക്കി വെച്ചേക്കുവാ. ഈ ചെയ്തേക്കുന്ന കൃഷികളെല്ലാം രാസവളങ്ങളോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് കീടനാശിനികളോ ഒന്നും ഉപയോഗിക്കാതെ ജൈവവളം മാത്രം ഉപയോഗിച്ചാണ് കൃഷി ചെയ്യുന്നത്. ഞാൻ വീടിൻ്റെ മുകളിലും അതേപോലെ തന്നെ പറമ്പിലും നട്ട് വളർത്തിയിരിക്കുന്ന ചെടികളിലും പച്ചക്കറിയും എല്ലാം ജൈവവളങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇനി പറിക്കാൻ വേണ്ടിയിട്ടുള്ളത് ബീൻസ് ആട്ടോ. അപ്പോൾ ബീൻസ് ആണെങ്കിൽ ഇന്ന് പറിക്കുന്നില്ല, എല്ലാം കൂടെ ആയിക്കഴിഞ്ഞാലും ഓവറാവും. അപ്പോൾ ബീൻസ് നാളെയോ അല്ലെന്നുണ്ടെങ്കിൽ വരുന്ന ദിവസങ്ങളിലൊക്കെ നമുക്ക് പറിക്കാനായിട്ട് പറ്റും. നെവാ, ഹാപ്പിയാണോ?
അപ്പോൾ ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ നമുക്ക് ആവശ്യം. ഞങ്ങളുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തന്ന് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.